സ്ഥലമാണത്. മറ്റേ പോകുന്ന പറഞ്ഞാൽ നമ്മളൊക്കെ കാണുന്നതുമായിട്ട് വേറെ സാമ്യമുള്ളതാണ്. ആ ആ കുതിരപ്പുറത്ത് കേരളം ഇച്ചിരി ചിലർക്ക് പറ്റുന്നില്ല. ആയിരത്തി ഒരുന്നൂറ് രൂപ. ആദ്യം മൂന്ന് വാലികളാ, ബേട്ടാ വാലി, ചന്ദ്രാ വാലി, പിന്നെ വേറൊരു വാലിയും കൂടെ ഉണ്ട്, ആറു വാലി.
वाह है आडो वैली बेता वैली मजा नहीं है,
അങ്ങനെ മൂന്ന് വാലി, മൂന്ന് വാലി. ഏ
वहाँ पे मजा नहीं है, मजा है उधर।
ഓ നാനൂറ് രൂപയുള്ളൂ, വലിയ കുഴപ്പമില്ലാതെ റിസ്കുമില്ലാണ്ട് പോയിട്ട്.
आपका नाम क्या है?
जहांगीर,
हाँ जहांगीर, अभी किधर जा रहे हैं?
अभी हम पहलगाम जा रहे हैं, श्रीनगर से पहलगाम जा रहे हैं।
न- क्या बोला? अच्छा
हाँ, बहुत मजा आएगा,
अच्छा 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 मजा है।
बहुत मजा आएगा श्रीनगर से पहलगाम जाने में।
हाँ अच्छा, अभी जगह बोल, जगह बोलना ना।
आगे जाके जगह आगे जाके केसर वैली रुकेंगे और उसके बाद में एप्पल वैली में आप एप्पल गार्डन में घूमोगे।
हाँ अच्छा।
हाँ, तो उसके बाद में आप लोग पहलगाम जाओगे और पहलगाम पूरा घूम के आओगे।
हाँ अच्छा अच्छा, अभी आपको कभी कभी जा रहे हैं जगह पता था?
हाँ, कौन सा जगह?
जगह पता हो, नाम बोलो आपको समझाने के लिए।
अभी हम अभी हम यहाँ से निकलेंगे तो हम केसर वैली रुकेंगे।
हाँ अच्छा अच्छा, ओके
आगे जाके केसर वैली का लैंड आएगा तो वहाँ रुकेंगे।
ओके ओके ओके।
ये हाईवे ये हाईवे मिलिट्री के अंडर है, पूरा मिलिट्री के अंडर।
अच्छा
റെന്റ് റെന്റ് കാറിന് അഞ്ഞൂറ് ഗവൺമെന്റ് വിളിച്ച് പറയണത് കിലോമീറ്ററിന് നൂറ് രൂപ റേറ്റ് പറയണം, സർക്കാരിൻ്റെ റേറ്റുള്ള
अच्छा, ഞങ്ങളിന്ന് രണ്ടാമത്തെ ദിവസം യാത്രയൊക്കെ തിരിച്ചു. അവിടെ കുറേ സ്ഥലം കാണാനൊക്കെ ഉണ്ട്, പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഹൈവേ പാസ്പോർട്ട് എടുക്കും. അത് അഞ്ചു ദിവസത്തേക്ക് അവനെ പിന്നെ വിളിക്കുന്നത് മൊത്തം അവൻ്റെ ചെലവ്.
ഇവിടെ എല്ലാം ഒരു സാധനം ഉണ്ടാവുന്നവരുണ്ട്, പോയി നോക്കട്ടെ. എല്ലാ ഐറ്റം ഒറിജിനലാണ് അത്രേ. നോക്കാലോ. കയറിണ്ടോ? സാധനങ്ങൾക്ക് ഭയങ്കര വില. സാധനം ആരും വാങ്ങിച്ചൊക്കെ ഭയങ്കര വിലയാണ്. ആ ടൂറിസ്റ്റ് കച്ചവടമല്ലേ, ഭയങ്കര വില ആരും വാങ്ങിച്ചത്. ഇടക്കം നിർത്തിയതാണ്, ഇനി പോകുന്ന സ്ഥലത്ത് എത്തിയിട്ടില്ല, അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. डीजल कितना लीटर है इधर? डीजल कितना लीटर?
എയ്റ്റി.
डीजल सस्ता है, बीस रुपए लीटर। यहाँ मोदी का सरकार है, यहाँ सस्ता है।
मोदी का सस्ता है। बीस हजार का?
हाँ, तुम्हारे यहाँ महंगा है।
बीस हजार का?
बीस रुपए का लीटर।
लीटर के में ये झूठ है, ये सही नहीं है, ये सही नहीं है।
हाँ, यहाँ यहाँ लाइव चल रहा है ना। मैं यहाँ मोदी जी ने बीस रुपए लीटर कर दिया है।
नहीं
ये कश्मीर को उसने कश्मीर को उसने धन्य कर दिया है।
नहीं, पेट्रोल पेट्रोल कितना है?
पेट्रोल तो यहाँ निकलता है, अपना पेट्रोल फ्री है।
पूरा फ्री है।
തൊണ്ണൂറ്റൊമ്പത് രൂപ. തൊണ്ണൂറ്റൊമ്പത് രൂപ പെട്രോളല്ല, മറ്റേ ഡീസലാണ് ഇരുപത്തി.
ആ, മറ്റേ എഴുപത്തിനാല്.
ഡീസൽ എത്ര? എഴുപത്തിനാലാ?
എഴുപത്തിനാല്.
ആ, പെട്രോളാ?
അല്ല അല്ലല്ല, എൺപത്തിനാല് ഡീസലിന്, തൊണ്ണൂറ്റൊമ്പത് പെട്രോളിന്.
ആ ആ, ഓക്കെ ഓക്കെ. ആപ്പിൾ കാട് മക്കളെ, ആപ്പിൾ ആപ്പിൾ
ऑक्सीजन चला।
ആപ്പിൾ മരമാണ് കേട്ടോ, ആപ്പിൾ മരം.
അത് വേറെ പിടിക്കാം അവിടെ ചെല്ലുമ്പോ.
ഞങ്ങൾക്ക് ഇറങ്ങണ്ടേ? നിങ്ങൾക്ക് ആപ്പിൾ മരം കാണാൻ പോവാണല്ലേ?
തൈ ഉണ്ടെങ്കിൽ മേടിക്കണം.
നമുക്ക് മേടിക്കാം, ഒരു അഞ്ഞൂറ് തൈ മേടിക്കാം. ഇതാണ് മക്കൾ ആപ്പിൾ മരം.
Jangan sekejap ni tudung. Dalam tudung tudung. Betul-betul belakang duduk ah. Excuse me.
ഇങ്ങനെ പിടിച്ച്.
Okay. Dua, tiga.
Apple ഒന്ന് ഒന്ന് കൈ വെച്ചോളി, കൈ വെച്ച് നോക്കി പൊട്ടിക്കുമ്പോഴേ. ആ.
എല്ലാരും നിന്നിട്ട് ഫോട്ടോ. ഇതിന്റെ ഇല ഒരു വേറെ അല്ലേ? എത്ര അതില് പൊട്ടി തിന്നാൻ പാടില്ല, എത്ര തിന്നാൻ പാടില്ല. കയ്യിലാ.
ഇതാ കണ്ടോളൂ. എല്ലാരും പൊട്ടിക്കുകയാണെങ്കിൽ തന്നെ ഇവർക്ക് പിന്നെ ഒന്നും ഉണ്ടാവില്ല.
ഇത് ഇവർക്ക് മുതലാകുമോ? ഇത് കണ്ട കട ചടപ്പട.
ആ, ഇത് കണ്ടോ, മാഷാ അല്ലാ.
ആയി മാഷാ, എന്താണ് കണ്ണ് എത്ര.
ഒരു ആപ്പിൾ പിടിച്ചോളി, ഇങ്ങനെ പിടി ഒന്ന് പഠിച്ച് പിടിച്ചു നോക്കിയേ. ആപ്പിൾ ആപ്പിൾ ചെയ്യാണ്ട് പോളി. അയ്യോ, ആളെ കലക്കി. ആപ്പിളിന്റെ മരം കണ്ടോന്ന് ആരും പറയുന്നിട്ടാ.
ആപ്പിളിന്റെ ഒരു ശതമാനം. ആപ്പിളിന്റെ.
ഇവിടെ വില ഉണ്ട്, നൂറ് റുപ്യ വില അവിടെ പറഞ്ഞത്. വില കുറവൊന്നുമില്ല, നൂറ് റുപ്യാണ് വില.
മേലെ പിടിക്കണ്ടേ?
മേലെ പിടിക്കാത്ത
എന്നാ പോവാ.
നോക്കി, ഇവിടെ ഈ ഈ കൊമ്പുമ്മലൊക്കെ നിറയെ ഉണ്ടല്ലോ. അവിടെ ആ ഭാഗത്തൊക്കെ എങ്ങനെ ഫുള്ള് ആപ്പിളുടെ ഈ ഒരു തോട്ടം, അങ്ങനെ വലിയ തോട്ടല്ലേ. എത്ര പോരാ, ഒരു ഏക്കറകളൊക്കെ ഏക്കറകള ഏക്കറകളെ അത്ര ആപ്പിൾ തോട്ടം.
വെറും ആപ്പിൾ തോട്ടാ. അതേ മക്കളെ കണ്ടോളിട്ടാ, ആപ്പിൾ തോട്ടം എല്ലാം കണ്ടോളിട്ടാ. ഇനി കണ്ടാന്ന് വരുത്താ വേണ്ട. അങ്ങനെ
അവിടെ കമ്പി നോക്കിക്കളിട്ടോ.
ഒക്കെ ആപ്പിളാ. എന്താ ഒരു ലോകമാണ്.
ഓരോരുത്തർക്കും ഓരോ ഏക്കറ തോന്നുന്നുണ്ട്. ഓരോ ഏക്കറ ഓരോരുത്തർക്കും ഇത്. കാണണമെന്നൊരാഗ്രഹമാണ്. അള്ളാഹു അത് സാധിക്കും.
ഞാൻ അതെ വരും, പോവാ, വരി വരി.
ഇനി മുന്തിരിത്തോട്ടം ഉണ്ട് എവിടെയാണാവോ?
ഏ ആ ഉണ്ടോ? ആ
Habis dah ke you punya?
പൈസകൾ വലിച്ചു തരണം കേട്ടോ, നല്ല തണുത്തുള്ളതാണ്. Okay okay
okay चले।
okay.
शाह क्या खर्च की सोबर का शाह। तुम यहाँ पचास होटल नया बन रहा है,
अच्छा, ये पूरा होटल है। हाँ,
ये सारा होटल है। मुसलमान हिंदू हिंदू ये भाई ना उनमें बहुत रुपये ने पे।
ये ये सही है, इंसान इंसान पूरा सही है।
ये कश्मीर का ऐसा पानी निकलता है, ये ये अल्लाह की तरफ से खजाना है, ये ये अल्लाह का खजाना है, ये किसी का खजाना नहीं है, ये हमारे अल्लाह का खजाना है।
ये पानी से ये पानी किधर से ये पानी किधर से आ रहा है? माशाअल्लाह माशा हाँ या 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 माशाअल्लाह माशाअल्लाह।
उसकी देन है। यहाँ पे बिल एकदम ठंडा पानी आ रहा है, चिल्ड चिल्ड।
अच्छा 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 अच्छा, ठंडा पानी है। अच्छा अच्छा, thank you. वो ऊपर से आ रहे हैं पानी।
लेक का अल्लाह का खजाना है, अल्लाह का खजाना है।
हाँ मालूम मालूम मालूम, अल्लाह खजाना, अल्लाह खजाना।
मेरा एक सेल्फी ले लो यहाँ।
नाम क्या बोला आपको?
बाबर।
बाबर हैं?
जी सर।
इधर ही इधर ही है?
जी सर, लोकल।
अच्छा अच्छा, मैं केरला से आ रहा टूर के लिए आया मैं।
जी सर। केरला बहुत अच्छी प्लेस है।
मैं आपको हमको प- बिठता है वो टिकट करता है।
कोई बात नहीं। केरला बहुत अ, अच्छी प्लेस है। केरला के लोग केरला के लोग बहुत ही कूल होते हैं, नाइस फ्रेंडली होते हैं।
हाँ, अच्छा प्लेस है थोड़े से। हाँ, इधर बहुत आता है। हाँ, सही है।
हाँ जी।
अच्छा, ओके, thank you भाई।
Welcome welcome.
दुआ करना।
Always.
Nice, okay okay, thank you, okay. അല്ല നല്ല ഐശ്വര്യമുണ്ട്, നല്ല രസമുണ്ട്.
यम
Welcome welcome.
अच्छा। चलो ठीक है, तेल वन बह अमिस तेल मर्जी गि वापस पाने मसला खुश गि करो। Okay sir. आ माजरत परेशानी। ठीक है। अमरनाथ यात्रा के लिए जाते हैं ना लोग दर्शन के लिए, उसका बेस कैंप।
ആ ശരി. നിങ്ങൾ ഇഷ്ടമെങ്കിൽ പോയിക്കോളും, പോകാൻ ഇഷ്ടം.
ये ये घोड़े वाला का भी चलता है, इनका खर्चा पानी चलता है, घर परिवार आपका।
അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾ വേണമെങ്കിൽ പോയിക്കോളും, പോകണം, അല്ലെങ്കിൽ ഇവിടെ അവർ പറഞ്ഞു. ഈ വലിയ വണ്ടി പോകാൻ അലൗഡ് ഇല്ല, അതാണ്.
यहाँ ये पार्किंग है, यहाँ सारा गाड़ी खड़ा हो जाता है बस।
വലിയ വണ്ടി പോകാൻ അലൗഡ് ഇല്ല, അതാണ്. ആ അച്ഛാ അച്ഛാ അങ്ങനെ അല്ല, പോകാൻ പറ്റില്ല.
നടന്നു പോകാൻ പറ്റില്ല.
ഇവിടെ പറയില്ലല്ലോ, ഇവിടെ ടാക്സിക്കാരല്ലേ.
वो बोर्ड लगा हुआ है।
ചിലപ്പോൾ ആൾ കുറവുണ്ടാവും, അതാണേ. അവർക്കാണ് പോകണ്ടേ.
ആ,
ആര്?
അതിനാ പെണ്ണിനെ ആ കുട്ടിക്ക് വാങ്ങി കൊടുക്കണ്ടേ? ആ, അങ്ങനെ രണ്ട് ചെക്കന്മാരുണ്ട്.
ആ,
പോയി പറിച്ചാണ്.
ഇത് ബൽഗാമാണ്. ബൽഗാം ബൽഗാം പാ വലിയ പാർക്കാണ്. പാർക്ക് വന്നിരിക്കുകയാണ് ഞങ്ങൾ. പിന്നെ ഇതിന് കുതിര സവാരിയിലൊക്കെ പോകേണ്ട ആൾക്കാരുണ്ട്. പിന്നെ വയ്യാത്തവരങ്ങ് പോയില്ല. കുതിര സവാരി ഉണ്ട്, പിന്നെ കാറിൽ കൂടെ സവാരി പോകും. അത് വലിയ വണ്ടി പോകില്ല, ചെറിയ വണ്ടി. അത് ഭയങ്കര ഒരു ഭയങ്കര കയറ്റമുള്ള വഴിയാണ്. പിന്നെ വയ്യാത്ത കാരണം ഞങ്ങൾ പോയില്ല. കുറേ ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്, പോയിട്ട് പോയിട്ടില്ല.
പാർക്കിലിരിക്കുമ്പോൾ ഉച്ച സമയമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് വാങ്ങിച്ച് കഴിച്ചതാണ്. ലേറ്റായിട്ടുള്ള ഭക്ഷണം കഴിച്ചു. പിന്നെ അവിടെ കുറേ ഞങ്ങൾ സ്പെൻഡ് ചെയ്ത്. ഞങ്ങളുടെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടണും കൂടി ഇനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. വീണ്ടും ഓക്കെ, ബായ്.
അവരെ.
ഒരു മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ ഒരു യാത്ര ഉണ്ട്. അതിന് പറയാം മിനി സ്വിറ്റ്സർലൻഡ് എന്നാണ് പറയുക. അത് കുതിരയുടെ മുകളിൽ നിന്നിട്ട് പോകാൻ പറ്റുള്ളൂ. അത് ഭയങ്കര റേറ്റൊക്കെയാണ്. അതിൻ്റെ കുതിരയിൽ നിൽക്കണതൊക്കെ ഭയങ്കര റേറ്റാണ് പറയുക. ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി നാനൂറൊക്കെ പറയും. നമ്മൾ തർക്കിച്ചിട്ട് വേണമെങ്കിൽ കുറച്ച് ചോദിക്കാം. ചിലപ്പോൾ എഴുന്നൂറും പോകും, ലാസ്റ്റ് എഴുന്നൂറും പോകും. ഞങ്ങൾ പോയിട്ടില്ല. പക്ഷെ അത് റിസ്ക്കല്ല, ഈ ഒരു പ്രാഡോലൊക്കെ കയറി പോകാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇപ്പോൾ താല്പര്യമൊക്കെ പോകാം, അതിന് ഇൻട്രസ്റ്റിലൊക്കെ പോകാം. അത് ഇഷ്ടമുള്ള ആൾക്കാർ വന്ന് ആൾക്കാർ ചോദിക്കുകയും.
നമുക്ക് വേണമെങ്കിൽ പോകാം. അത് നമ്മളെ നമ്മുടെ യുക്തി പോലെയാണ്, വില ബേസ് ബേസ് ചെയ്ത് നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ പല ആയിരത്തി ഇരുന്നൂറൊക്കെ പറയും, ചിലപ്പോൾ കുറച്ച് കിട്ടും. അതൊക്കെ നമ്മളെ യുക്തിയാണ്, അതൊക്കെ അതുപോലെ ചെയ്യാം. അതിനുള്ള കുതിരകളെ നിൽക്കണം കേട്ടാ. കുതിര കണ്ടമാനുണ്ട്. ഇപ്പോൾ അത് ടൈം കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചു പോവുകയാണ്. കണ്ടമാനം കുതിര ഉണ്ടായിരുന്നു.
വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ബായ്.